DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വർഷം തോറും ഇന്ത്യയിലെ ചികിത്സാ ചിലവുകൾ വർദ്ധിച്ചു വരികയാണ്. ആശുപത്രികളിൽ അഡ്മിറ്റായാൽ ഡിസ്ചാർജ് ചെയ്യുന്നതിനാവശ്യമായി വരുന്ന തുക ലക്ഷത്തിനു മുകളിലെത്തുന്നത് ഇപ്പോൾ സാധാരണമായി കൊണ്ടിരിക്കുകയാണ്. ഈ ഒരൊറ്റ കാര്യം മുന്നിൽ കണ്ടാണ് പലരും ഹെൽത്ത് ഇൻഷുറൻസ് പോലുള്ളവയിൽ ഭാഗമാകുന്നത്. ഒരു നല്ല ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരണമെങ്കിൽ കുറഞ്ഞത് 5000 രൂപയുടെയെങ്കിലും പ്രീമിയമെങ്കിലും എടുക്കേണ്ടി വരും. പലപ്പോഴും 10,000-വും അതിൽ കൂടുതലുമൊക്കെയാകും പ്രീമിയം. പോളിസിയിലെ അംഗങ്ങളുടെ എണ്ണവും അസുഖങ്ങളുടെ ലിസ്റ്റും പരിഗണിക്കുമ്പോൾ തുക വീണ്ടും ഉയരും. ഇങ്ങനെ ഉയർന്ന പ്രീമിയം അടയ്ക്കേണ്ടതുകൊണ്ടാണ് പലരും ഇൻഷുറൻസ് പോളിസികളിൽ അംഗമാകാത്തത്. ഇങ്ങനെയുള്ളവർക്ക് ആശ്വാസമായി തപാൽ വകുപ്പിന്റെ ബാങ്കായ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിന്റെ ഏവർക്കും ഇൻഷുറൻസ് പരിരക്ഷ എന്ന ലക്ഷ്യത്തോടെയുള്ള മഹാസുരക്ഷ ഡ്രൈവ് എന്ന പദ്ധതി കേരളമൊട്ടാകെയായി ഇപ്പോൾ വിപുലമായി നടക്കുകയാണ്. ഒരു വ്യക്തിക്ക് 899 രൂപ പ്രീമിയത്തിൽ 15 ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ നൽകുന്ന പ്ലാൻ, 3 ലക്ഷം രൂപയുടെ ക്യാൻസർ കെയർ പ്ലാൻ, 15 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പ്ലാൻ എന്നീ പദ്ധതികൾ ഇപ്പോൾ ലഭ്യമാണ്. ഇവ കൂടാതെ വാഹന ഇൻഷുറൻസ്, വ്യക്തിഗത ആരോഗ്യ ഇൻഷുറൻസ് എന്നിവയും ഈ ഡ്രൈവിന്റെ ഭാഗമാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. പ്രധാനപ്പെട്ട ചില പോസ്റ്റ് ഓഫീസ് ഇൻഷുറൻസ് പദ്ധതികൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായി അന്ത്യോദയ ശ്രമിക് സുരക്ഷാ യോജന പോളിസിയാണ്. രാജ്യത്തെ അസംഘടിത തൊഴിലാളികളുടെ സാമ്പത്തിക ശാക്തീകരണം ഉറപ്പുവരുത്തുന്നതിനായി 10 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന പദ്ധതിയാണ് അന്ത്യോദയ ശ്രമിക് സുരക്ഷാ യോജന. തൊഴിലുറപ്പുൾപ്പെടെയുള്ള അസംഘടിത മേഖല തൊഴിലാളികളെ പൂർണ്ണമായി ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉൾപ്പെടുത്തുവാൻ തപാൽ വകുപ്പ് ലക്ഷ്യമിടുന്നുണ്ട്. എല്ലാ തൊഴിലാളികൾക്കും ഇതിൽ ചേരാം. 499 രൂപയ്ക്ക് 10 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജാണ് ലഭിക്കുന്നത്. അപകടമരണം സംഭവിക്കുകയാണെങ്കിലോ അപകടത്തിൽ പരിക്കേറ്റ് അംഗവൈകല്യമൊക്കെ സംഭവിക്കുകയാണെങ്കിലോ 10 ലക്ഷം രൂപ വരെയുള്ള തുക ഈ പോളിസിയിലൂടെ ലഭിക്കുന്നതാണ്. ഇതിൽ ചേരുന്നതിനായി നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിലെത്തുകയോ അല്ലെങ്കിൽ പോസ്റ്റ്മാനെയോ അതുമല്ലെങ്കിൽ ഗ്രാമീൺ ഡാക് സേവകനെയോ കണ്ടാൽ മതിയാകും. രണ്ടാമത്തേത് റിലയൻസുമായി ചേർന്നുകൊണ്ട് ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് അവതരിപ്പിക്കുന്ന പുതിയൊരു അപകട ഇൻഷുറൻസ് പദ്ധതിയാണ്. പ്രധാന സവിശേഷതകൾ നോക്കിയാൽ വാർഷിക പ്രീമിയം 550 രൂപയാണ്. ഇതിൽ ചേരാനുള്ള പ്രായപരിധി 18 വയസ്സ് മുതൽ 65 വയസ്സ് വരെയാണ്. മാത്രമല്ല, 65 വയസ്സിന് മുൻപ് ചേരുന്നവർക്ക് തുടർന്ന് ലൈഫ് ടൈം റിന്യൂവൽ അനുവദിക്കുന്നതാണ്. ഇതിലൂടെ അപകടമരണം അല്ലെങ്കിൽ പൂർണ്ണ അംഗവൈകല്യത്തിന് ലഭിക്കുന്നത് 10 ലക്ഷം രൂപയാണ്. കൂടാതെ അപകടം മൂലമുള്ള ആശുപത്രി ചിലവിലേക്ക് അഡ്മിറ്റ് ചെയ്തിട്ടുള്ള ചികിത്സയ്ക്ക് പരമാവധി 1 ലക്ഷം രൂപ വരെ ലഭിക്കും. ഇനി OP ചികിത്സാ ചിലവിലേക്കാണെങ്കിൽ പരമാവധി 30,000 രൂപ വരെയും ലഭിക്കും. അഡ്മിറ്റ് ചെയ്തിട്ടുള്ള ചികിത്സാ ചിലവിന് പുറമെ ഹോസ്പിറ്റൽ ഡെയിലി ക്യാഷ് 500 രൂപ വീതം 30 ദിവസം വരെ ലഭിക്കും. എന്നാൽ ആദ്യത്തെ 48 മണിക്കൂർ കുറച്ചായിരിക്കും പരിഗണിക്കുക. അപകടമല്ലാതെ മറ്റ് അസുഖങ്ങൾക്ക് ഹോസ്പിറ്റൽ ഡെയിലി ക്യാഷ് ലഭിക്കുന്നതല്ല. എന്നാൽ മെറ്റേണിറ്റി ബെനഫിറ്റായി 2500 രൂപ ഒറ്റത്തവണയായി ലഭിക്കും. ഇതിന് വെയിറ്റിംഗ് പീരീഡ് 9 മാസം ബാധകമാണ്. 10 ലക്ഷം ക്ലെയിം വരുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പരമാവധി 1 ലക്ഷം രൂപ വരെയും ലഭിക്കും. ഇനി പറയുന്നവർക്ക് ഈ സ്കീമിൽ ചേരുവാൻ കഴിയില്ല. അതായത് നിലവിൽ ഗൗരവപ്പെട്ട അസുഖങ്ങളുള്ളവർ, മിലിറ്ററിയിൽ വർക്ക് ചെയ്യുന്നവർ, വികലാംഗർ, മത്സ്യത്തൊഴിലാളികൾ, തെങ്ങുകയറ്റ തൊഴിലാളികൾ, റേസിംഗ് പോലുള്ള അപകടകരമായ സ്പോർട്സിൽ ഏർപ്പെടുന്നവർ തുടങ്ങിയവർക്കാണ് ചേരുവാൻ കഴിയാത്തത്. അടുത്തത് ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് വഴി ക്യാൻസർ കെയറും 2000 രൂപ വരെ ഡെയിലി ക്യാഷ് അലവൻസും നൽകുന്ന പുതിയ ഇൻഷുറൻസ് സ്കീമാണ്. ക്യാൻസർ കെയറിന് 3 ലക്ഷം രൂപ വരെ ചികിത്സാ പരിരക്ഷ ലഭിക്കും. ദിവസം 2000 രൂപ വരെ ഹോസ്പിറ്റൽ അഡ്മിഷന് ക്യാഷ് അലവൻസ് ലഭിക്കും. ICU അഡ്മിഷന് ഇരട്ടി ലഭിക്കും. പരമാവധി 20 ദിവസം വരെ ഒരു വർഷത്തിൽ ഇത്തരത്തിൽ ക്യാഷ് അലവൻസ് ലഭിക്കും. ഡോക്ടർ കൺസൾട്ടേഷൻ, ഇൻവെസ്റ്റിഗേഷൻ, പത്തോളജി എന്നിവയ്ക്ക് പരമാവധി 1500 രൂപ വരെ ഒരു വർഷം ലഭിക്കും. എല്ലാവർക്കും ഫ്രീ ആയിട്ടുള്ള ഒരു പ്രിവെൻറ്റീവ് ഹെൽത്ത് ചെക്കപ്പും ഇതിൽ ഉൾപ്പെടും. 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഇതിൽ ചേരാവുന്നത്. ഇതിന്റെ പ്രീമിയം വരുന്നത് 3 ലക്ഷത്തിന്റെ കവറേജിന്റെ ഒപ്പം ദിവസം 1000 രൂപ ഡെയിലി അലവൻസ് ഉള്ള പ്ലാനിന് 999 രൂപയാണ് വാർഷിക പ്രീമിയം. ദിവസം 2000 രൂപ അലവൻസ് കിട്ടുന്ന പ്ലാനിന് 1299 രൂപയാണ് വാർഷിക പ്രീമിയം. ക്യാൻസർ കെയർ പോളിസിയുടെ പ്രാഥമിക കാത്തിരിപ്പ് 6 മാസക്കാലമാണ്. ഡെയിലി ക്യാഷ് ലഭിക്കുന്നതിനുള്ള പ്രാഥമിക കാത്തിരിപ്പ് 45 ദിവസമാണ്. ഈ പോളിസി നിരസിക്കപ്പെടാൻ മാതൃത്വം, ക്യാൻസർ ഹിസ്റ്ററി, കിഡ്നി, ലിവർ തകരാർ, പക്ഷാഘാതം, സ്ട്രോക്ക്, നിലവിലുള്ളതോ പ്ലാൻഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ അഡ്മിഷൻ എന്നിവയ്ക്കാണ്. അടുത്തത് 899 രൂപ പ്രീമിയത്തിൽ 15 ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ നൽകുന്ന ടോപ്പ് പ്ലാൻ ആണ്. അതായത് അഡ്മിറ്റായി ചികിത്സിക്കുമ്പോൾ ആദ്യത്തെ 2 ലക്ഷം രൂപ ക്ലെയിം ലഭിക്കില്ല. തുടർന്ന് അതേ വർഷം വരുന്ന 2 ലക്ഷം രൂപയ്ക്ക് മുകളിലും 15 ലക്ഷം വരെയുള്ള ക്ലെയിം ക്യാഷ്ലെസ് ആയി ലഭിക്കും. IPPBക്ക് ടൈഅപ്പുള്ള ആശുപത്രികളിലായിരിക്കും ഇത് ലഭിക്കുക. നാല് തരത്തിലാണ് പദ്ധതി ലഭ്യമാക്കിയിരിക്കുന്നത്. 899 രൂപയുടേത് വ്യക്തിഗത പ്ലാനാണ്. ദമ്പതികൾക്ക് 1399 രൂപയും അവർക്കൊപ്പം ഒരു കുട്ടിയും കൂടിയുണ്ടെങ്കിൽ 1799 രൂപയും രണ്ട് കുട്ടികളാണെങ്കിൽ 2199 രൂപയുമാണ് നിരക്ക്. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയാണ് പോളിസിയിൽ ചേരുവാനുള്ള പ്രായപരിധി. 60 വയസ്സിന് മുൻപ് പോളിസി എടുത്താൽ തുടർന്നു പോകാം. കുട്ടികളാണെങ്കിൽ ജനിച്ച് 91 ദിവസം മുതൽ പദ്ധതിയിൽ ചേരാം. പോളിസി കാലാവധി ഒരു വർഷമാണ്. മറ്റേതെങ്കിലും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമായിട്ടുള്ളവർക്കും അല്ലാത്തവർക്കും പദ്ധതിയിൽ ചേരാം. എന്നാൽ നിലവിൽ അസുഖമുള്ളവർക്ക് ഇതിൽ ചേരാൻ കഴിയില്ല. എന്നാൽ നിബന്ധനകൾക്ക് വിധേയമായി ചെറിയ അസുഖങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്. പോളിസി എടുത്ത് 30 ദിവസത്തിന് ശേഷം വരുന്ന എല്ലാ അസുഖങ്ങളും കവർ ചെയ്യുന്ന ഈ പ്ലാനിൽ ആദ്യ 2 വർഷം കാത്തിരിക്കേണ്ടി വരുന്ന ചുരുക്കം ചില അസുഖങ്ങളുമുണ്ട്. ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിയുടെ സർട്ടിഫിക്കേഷനുള്ള പോസ്റ്റ്മാൻ വഴിയാണ് പദ്ധതിയിൽ ചേരുവാൻ സാധിക്കുക. നിവ ബുപ ഇൻഷുറൻസ് കമ്പനിയുമായി ചേർന്നാണ് തപാൽ വകുപ്പ് പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നത്. India Post Payment Bank account ഹോൾഡേഴ്സിന് മാത്രമേ മേൽപ്പറഞ്ഞ പദ്ധതികളിൽ ചേരുവാൻ സാധിക്കൂ. പുതുതായി ചേരേണ്ടവർക്ക് പോസ്റ്റ് ഓഫീസ് അല്ലെങ്കിൽ IPB agent വഴി തത്സമയം 200 രൂപ നൽകി അക്കൗണ്ട് തുറക്കാവുന്നതാണ്. വളരെ കുറഞ്ഞ പ്രീമിയത്തിലുള്ള ഈ ഇൻഷുറൻസ് പദ്ധതികളുടെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് പോസ്റ്റ്മാൻ വഴിയോ പോസ്റ്റ് ഓഫീസുകൾ വഴിയോ ലഭിക്കുന്നതാണ്. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.